ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയിട്ട് ഏകദേശം 16 വർഷത്തിലധികമായി, 17-ാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ ഞാൻ ആയിരിക്കുന്നത്. യേശുക്രിസ്തുവുമായിട്ടുള്ള ഈ യാത്ര ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ്. ഈ വിശ്വാസത്തിൻ്റെ യാത്രയിൽ ഞാൻ പലപ്പോഴും തളർന്നു പോയിട്ടുണ്ട്, ക്ഷീണിച്ചു പോയിട്ടുണ്ട്. എന്നാൽ എനിക്കൊരു ഉറപ്പുണ്ട്, ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസ ജീവിതത്തിൻ്റെ യാത്രയെക്കുറിച്ചാണ്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായിരിക്കും. തുടർന്ന് കേൾക്കുക, മിസ് ചെയ്യരുത് കേട്ടോ. ദൈവം നിങ്ങളോട് തീർച്ചയായിട്ടും സംസാരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധയെ അതിനായിട്ട് ചോദിക്കുന്നു. വിശ്വാസ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 17 വർഷമായിട്ട് ഞാൻ യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടി ഈ വിശ്വാസ ജീവിതത്തിൻ്റെ യാത്ര തുടരുകയാണ്. ഞാൻ എപ്പോഴും സന്തോഷിക്കുന്നു, കർത്താവിനെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. ഞാൻ വിശ്വാസത്തിൻ്റെ അനുഭവത്തിലേക്ക് കാൽച്ചുവട് വെച്ച അന്ന് മുതൽ കർത്താവ് എന്നെ ഓരോ ദിവസവും വചനത്തിൽ നിന്ന് ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും വിശ്വാസ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വചനത്തിൽ നിന്ന് പഠിക്കുന്നത് പോലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പഠനമാണ് അനുഭവങ്ങളിലൂടെ പഠിക്കുന്നത്. ഞാൻ ഇന്ന് ഈ സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹമായിരിക്കും. ദൈവം നിങ്ങളെ ഒരു ഫെയ്ത്ത് ജേണിയിലേക്ക്, വിശ്വാസ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എനിക്ക് മകളുണ്ടായ ശേഷം എൻ്റെ മകളുമായിട്ടുള്ള എൻ്റെ ബന്ധത്തിലൂടെ അവളുടെ കൂടെ കളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ദൈവം എന്നെ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും ഞാൻ ഇന്നത്തെ ഈ സന്ദേശത്തിലൊന്ന് കൂട്ടിച്ചേർക്കാം. ഇനി ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വചനം എബ്രായ ലേഖനം 11:6. അവിടെ ഇങ്ങനെ പറയുന്നു, വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുന്നതല്ല. എന്താണ് വിശ്വാസം? എന്താണ് വിശ്വാസ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഞാൻ വിശ്വാസത്തെ ഇപ്രകാരം വിളിക്കാൻ ആഗ്രഹിക്കുന്നു. വിശ്വാസം എന്നത് പൂർണ്ണമായ ആശ്രയമാണ്. വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവത്തെ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഒരു ആശ്രയത്തിൻ്റെ തലത്തെ നമുക്ക് വിളിക്കാൻ കഴിയും വിശ്വാസം. ആശ്രയമില്ലാതെ വിശ്വാസമില്ല. വിശ്വാസത്തിനകത്ത് ആശ്രയവും കൂട്ടായ്മയും ബന്ധവും ഒക്കെ ഉണ്ട്. ഇനി ഞാനൊരു അനുഭവം നിങ്ങളോട് പറയാം. ഞാൻ എൻ്റെ മോളുമായിട്ടൊക്കെ ഇടയ്ക്ക് നടക്കാൻ പോകും. കാരണം ഞാൻ എപ്പോഴും യാത്രയാണ്. തിരിച്ച് വീട്ടിൽ വരുമ്പോൾ മോളുമായിട്ട് അല്പം നിമിഷം സമയം ചെലവിടാനായിട്ട് ആഗ്രഹിക്കും. അവളുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ അവളിങ്ങനെ 3 വയസ്സായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ അവൾക്ക് പറയാനുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും എലൈസയെ ഒരു വാക്കിന് വേണ്ടിയിട്ട് പുറത്ത് നടക്കാൻ വേണ്ടി വിളിക്കുകയാണെങ്കിൽ എലൈസ റെഡിയാണ്, എപ്പോഴും റെഡിയാണ്. കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടോയ്സൊക്കെ മാറ്റി വെച്ചിട്ട് എന്നോട് പറയും, daddy I am ready, would you help me? അവിടെ ഷൂ ഇടാൻ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അവളെ ഷൂ ഒക്കെ ഇടും, കൈ പിടിക്കും, ഞങ്ങൾ നടക്കാൻ ആരംഭിക്കും. ഒരു ദിവസം ഞാൻ അവളെ നടക്കാൻ ഇങ്ങനെ വിളിച്ചപ്പോൾ അവൾ ഷൂ ഒക്കെ ഇട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങി ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഒരു ചോദ്യം ചോദിച്ചു. നീ ഈ മകളെ ശ്രദ്ധിച്ചോ? നീ നടക്കാൻ വിളിച്ച ആ നിമിഷം തന്നെ അവൾ റെഡിയാണ്. അവൾ ആ ചെരുപ്പിട്ട് നിൻ്റെ കൂടെ വരാനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചു. അവൾ ചോദ്യങ്ങൾ എന്തെങ്കിലും ചോദിച്ചോ? നമ്മളെങ്ങനെയാണ് പോകുന്നത്, എവിടേക്കാണ് പോകുന്നത്, എത്ര സമയമെടുക്കും, അവിടെ പോയാൽ എന്ത് സംഭവിക്കും, എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവോ, ഇങ്ങനെ ഒരു ചോദ്യവും ചോദിച്ചിട്ടില്ല. കാരണം അവൾക്കറിയാം അവളുടെ ഡാഡിയാണ് അവളെ നടക്കാൻ വിളിക്കുന്നത്. അവളുടെ ഡാഡി വിളിച്ചു കഴിഞ്ഞാൽ ഡാഡി കൈ പിടിച്ച് നടത്തും. ഡാഡി തിരിച്ചു കൊണ്ടുവരുന്നത് വരെ ഈ യാത്രയിൽ അവൾ സുരക്ഷിതയാണെന്നുള്ള ഒരു ബോധ്യം അവളുടെ ഉള്ളത്തിലുണ്ട്. ഇത് തന്നെയല്ലേ വിശ്വാസം? ദൈവം നമ്മളെ പലപ്പോഴും പല കാര്യങ്ങളിലേക്കൊരു ചുവടെടുത്ത് വെക്കാനായിട്ട് ക്ഷണിക്കും. ദൈവം പറയും, മോനെ നീ വാ, നമുക്കൊരുമിച്ച് പോകാം, ഈ യാത്രയിൽ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാം, നമുക്കൊരുമിച്ച് യാത്ര ചെയ്യാം. എന്നാൽ പലപ്പോഴും നമ്മുടെ ആശ്രയക്കുറവ് കാരണം നമ്മൾ ദൈവത്തോട് പലപ്പോഴും അനുസരണക്കേട് കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയും, ദൈവമേ കൂടുതൽ അടയാളം തന്നാൽ ഞാൻ വരാം, ഞാൻ വരണമെങ്കിൽ നീ ഇന്നിന്നതുപോലെയൊക്കെ ചെയ്യണം, ഞാൻ ആഗ്രഹിക്കുന്ന സൈന്, ഞാൻ ആഗ്രഹിക്കുന്ന കൺഫർമേഷൻസ് തരുവാണെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ യാത്ര ചെയ്യാം. അതാണോ യഥാർത്ഥത്തിലുള്ള വിശ്വാസം? ആ വിശ്വാസത്തിനകത്ത് ആശ്രയമില്ല അല്ലേ? ആശ്രയമുണ്ടെങ്കിൽ നമ്മൾ എന്തിനും തയ്യാറാണ്, ഏത് യാത്രയ്ക്കും തയ്യാറാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഇന്ന് അത്തരത്തിലുള്ള ഒരാഴമേറിയ വിശ്വാസത്തിൻ്റെ അളവ് ദൈവത്തോട് ചോദിക്കാം. ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അപ്പായ അമ്മയെ വിശ്വസിക്കുന്നത് പോലെ, ആശ്രയിക്കുന്നത് പോലെ കർത്താവിനെ ആശ്രയിക്കുവാനും ആ യാത്രയിൽ ചോദ്യങ്ങളൊന്നുമില്ലാതെ, മറ്റ് വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ, ഡിമാൻഡുകളൊന്നും വെക്കാതെ ഈ യേശുവിൻ്റെ ശബ്ദം കേട്ട് യാത്ര തിരിക്കാൻ നമുക്കൊന്ന് ആഗ്രഹിച്ചാലോ, അതിനുവേണ്ടി ഒന്ന് സമർപ്പിച്ചാലോ? യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു. അപ്പം ഇടയനും ആടുകളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രത്യേകത അറിയാമോ? ഈ ആടുകൾക്ക് ഇടയൻ്റെ ശബ്ദത്തെ നന്നായിട്ട് പരിചയമുണ്ട്. ഇടയൻ എവിടെ നിന്ന് വിളിച്ചാലും ഇടയൻ്റെ സ്വന്തം ആടുകൾ ഇടയൻ്റെ ശബ്ദം കേട്ട് പിന്നാലെ കടന്നു വരും. യോഹന്നാൻ 10 അത് പറയുന്നുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേട്ട് എന്നെ അനുഗമിക്കുന്നു, ഞാൻ അവയ്ക്ക് മുമ്പായി നടക്കുന്നു. പ്രിയമുള്ളവരെ, ഫെയ്ത്ത് ജേർണി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നമുക്ക് മുമ്പേ നമ്മുടെ ദൈവം നടക്കുക, നമ്മുടെ കരം പിടിച്ച് നമ്മളെ ധൈര്യത്തോടെ നടത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ വിശ്വാസ ജീവിതത്തിൽ ക്ഷീണിച്ചു പോയൊരു വ്യക്തിയാണോ? അതോ നിങ്ങൾ ഈ യാത്ര തുടങ്ങിയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഭയവും വെപ്രാളവും ആങ്സൈറ്റിയും ഒക്കെ കാരണം വിശ്വാസത്തിൽ നിന്ന് തളരുന്നുണ്ടോ? ഇന്ന് ഞാൻ വീണ്ടും പറയാം, നിങ്ങളുടെ കൈക്ക് ഡാഡി പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ സ്വർഗീയ പിതാവ് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. സഹായിക്കാൻ കരുത്തനായൊരു കർത്താവാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മുടെ ജീവിതത്തിൻ്റെ അനിശ്ചിതാവസ്ഥയിൽ അല്ലെങ്കിൽ പ്രതികൂല ഘട്ടങ്ങളിൽ മുമ്പോട്ട് എന്താണെന്നറിയാത്ത സ്ഥിതിയൊക്കെ നമുക്ക് വരും. എന്നാൽ അവിടെയെല്ലാം കൈക്ക് പിടിച്ചിരിക്കുന്ന കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല, ഒരിക്കലും കൈവിടുകയില്ല. ഇങ്ങനെ ഒരു ഫെയ്ത്ത് ജേണിക്ക് നിങ്ങൾ റെഡിയാണോ?
ഈ ഒരു ഫെയ്ത്ത് ജേണിക്കായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരുക്കട്ടെ. നിങ്ങളുടെ വിശ്വാസം ആ നിലയിൽ വർദ്ധിച്ചു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ ഈ യാത്രയിൽ ഒരിക്കലും കൈവിടത്തില്ല. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. നിങ്ങൾ ആ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിൽ എത്തിച്ചേരുന്നത് വരെ ഈ യാത്രയിൽ നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം പ്രൊവൈഡ് ചെയ്ത്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത്, നിങ്ങളെ ടേക്ക് കെയർ ചെയ്ത് വഴി നടത്താൻ ദൈവം വിശ്വസ്തനാണ്. ആ കർത്താവിനെ മുറുകെ പിടിക്കാം. എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് ഈ ആലോചന തന്നപ്പോൾ ഞാൻ എൻ്റെ കൈ തുറന്നു വെച്ച് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ കൈക്ക് പിടിക്കണമേ, എന്നെ കൈപിടിച്ച് നടത്തണമേ. നിങ്ങൾക്കൊരു നിമിഷം നിങ്ങളുടെ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? ദൈവമേ, എൻ്റെ വലം കൈക്ക് പിടിച്ച് നടത്തണമേ, എൻ്റെ ജീവിതത്തിൽ എന്നെ കൈവിടാതെ, എന്നെ ഓരോ നിമിഷവും നീ എവിടെ വിളിക്കുന്നു അവിടെ പോകാൻ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ് കർത്താവേ. എന്നെ കൈപിടിച്ച് നടത്തണമേ, എന്നെ വഴിമധ്യത്തിൽ ഉപേക്ഷിക്കാതെ എന്നെ അങ്ങയുടെ ഉദ്ദേശത്തിലേക്ക് നടത്തണമേ എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളോടെ ചുരുക്കുന്നു. പ്രെയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകളെ അയയ്ക്കുക. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.